താക്കീതുകളാണ്, എന്തൊക്കെ ഭീഷണികളാണ് അല്ലേ? സനഫ്റഗു ലഹും അയ്യുഹസ്സഖലാൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അല്ലാഹു പറയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒഴിഞ്ഞിരിക്കുവാടാ. അള്ളാന്റെ ഒരു വാക്ക് നോക്കൂ നിങ്ങൾ. സനഫ്റഗു ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞിരിക്കും, നിങ്ങളെ നോക്കാൻ, നിങ്ങളെ രക്ഷിക്കാനും നിങ്ങളെ ശിക്ഷിക്കാനും. എന്നിട്ടോ വീണ്ടും പറയുന്നു, യാ മഅ്ശറൽ ജിന്നി വൽ ഇൻസി ഇൻ ഇസ്തതഅതും അൻ തൻഫുദൂ മിൻ അഖ്താരിസ് സമാവാതി വൽ അർൾ. നിനക്കൊക്കെ എന്ത് ചെയ്യാൻ കഴിയും? മനുഷ്യനെ അള്ളാഹു വെല്ലുവിളിക്കുകയാണ്. ആകാശഭൂമികളുടെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് നിനക്ക് പോകാൻ കഴിയുമോ? ഇല്ലല്ലോ. അങ്ങനെ കഴിയുമെങ്കിൽ ഫംഫുദൂ, നിങ്ങളങ്ങ് പോ, നിങ്ങൾക്ക് കഴിയില്ല അതിന്. അള്ളാഹുവിന്റെ ശക്തി കൊണ്ടല്ലാതെ, അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ടല്ലാതെ നിങ്ങൾക്കതിന് കഴിയില്ല. ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. എന്നിട്ടോ ഇനി ഒരു ദിവസം വരാനുണ്ട്, നിങ്ങൾ ചെയ്തതിന് മുഴുവൻ യുർസലു അലൈകുമാ ശുവാദും മിന്നാർ വനുഹാസ് ഫലാ തന്തസിറാൻ. അന്ന് നിങ്ങളുടെ മേൽ തീജ്വാല, നിങ്ങളുടെ മേൽ തീക്കട്ടകൾ എല്ലാം മയക്കപ്പെടും. എന്നിട്ട് മാത്രമല്ല മുഅ്മിനെ, വല്ലാതെ ഭയക്കേണ്ട വചനങ്ങളാണ്. യുറഫുൽ മുജ്രിമൂന ബിസീമാഹും, കുറ്റവാളികൾക്ക് അവരുടെ മുഖത്ത് തന്നെ അടയാളമുണ്ട് അല്ലേ? നിർഭാഗ്യരുടെ സങ്കേതമാണ് നരകം എന്നതാണല്ലോ നമ്മുടെ വിഷയം. അവർ നിർഭാഗ്യവാന്മാർ, അവരുടെ മുഖത്ത് തന്നെ അതിന്റെ അടയാളമുണ്ട്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, ഫയുഖദു ബിന്നവാസി വൽ അഖ്ദാം. അവരുടെ മൂർധാവും അവരുടെ കാലും ഒരുമിച്ച് അല്ലാഹു കൂട്ടിപ്പിടിക്കുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെ നീ കാക്കണമേ തമ്പുരാനെ. അല്ലാഹു പിന്നെ പറയുന്നത് എന്താ? ഇതാണടാ നരകം. ഹാദിഹി ജഹന്നമുല്ലതി യുകദ്ദിബു ബിഹൽ മുജ്രിമൂൻ. എല്ലാരും ഉണ്ടാവൂലെന്ന് കരുതിയിരുന്ന നരകാണിത്. എങ്ങനെ? കൈയും കാലും ഒരുമിച്ച് പിടിച്ചങ്ങ് വലിച്ചെറിയ. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ നരകം സൂക്ഷിക്കാൻ നിരന്തരമായിട്ട് നമ്മോട് പറഞ്ഞു അല്ലേ? എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സതുപദേശങ്ങളിൽപ്പെട്ട ഒന്ന്, മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു വലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ. നിങ്ങളിൽപ്പെട്ട ഏതൊരാളും അള്ളാന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും.
ഒരാളും ട്രാൻസ്ലേറ്റർ ആയിട്ടുണ്ടാവില്ല, ഒരാളും അതിന്റെ ആവശ്യമില്ല അള്ളാഹ്ക്ക്. ലൈസ ബൈനഹു വബൈനല്ലാഹി തർജുമാൻ. ചെയ്തത്, കണ്ടത്, പറഞ്ഞത് എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ ഇങ്ങനെ ഹാജരാക്കപ്പെടുകയാണ്. ഇവൻ രക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കും. ഫയൻളുറു ഇലാ ഐമൻ, അവന്റെ വലതുഭാഗത്തേക്ക് അവൻ നോക്കും. ഫലാ യറാ ഇല്ലാ മാ ഖദ്ദം, വലതുഭാഗത്തവൻ ചെയ്തത് മാത്രമേയുള്ളൂ. അവൻ ഇടതുഭാഗത്തേക്ക് നോക്കും, അവന്റെ ഇടതുഭാഗത്തും ചെയ്തത് മാത്രമേയുള്ളൂ. അവൻ മുന്നിലേക്ക് നോക്കുമ്പോഴും പിന്നിലേക്ക് നോക്കുമ്പോഴും അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നു, ഫലാ യറന്നാറ തിൽഖാ വജ്ഹി, അവന്റെ സ്വന്തം മുമ്പിൽ മുഅ്മിനെ നരകമല്ലാതെ മറ്റൊന്നും അവൻ കാണുകയില്ല. അതുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ. എന്ത് സൽക്കർമ്മ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക? അത് ഒരു ഈത്തപ്പഴത്തിന്റെ കഷ്ണം നിങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഈത്തപ്പഴം. ഒരാൾ നിങ്ങളുടെ മുമ്പിൽ വന്നു, ആ സമയത്ത് അതിന്റെ ഒരു കഷ്ണം നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുത്തിട്ടാണെങ്കിലും നരകത്തിൽ നിന്നുള്ള മോചനമാണ് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് എന്ന് അഷ്റഫുൽ ഖൽഖ് ത്വഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നരകത്തിന്റെ രൂപം അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നരകമിങ്ങനെ തട്ടുകൾ തട്ടുകളായിട്ടാണ്. ഒരു തട്ടിങ്ങനെ അതിന്റെയും മറ്റേ തട്ടിന്റെയും ഇടയിൽ കൊല്ലങ്ങളോളമുള്ള വഴി ദൂരമുണ്ട്. അതിന്റെ മുകളിൽ മറ്റൊരു തട്ട്, അങ്ങനെ ഏഴ് തട്ടുകളായി ഏഴ് കവാടങ്ങളായിട്ടാണ് അല്ലാഹു തആല നരകത്തെ നിശ്ചയിച്ചിട്ടുള്ളത്. ആ ഏഴെണ്ണത്തിനും ഓരോ പേരുണ്ട്. ഒന്ന് ജഹന്നമാണ്, ഒന്ന് ലവായാണ്, മറ്റൊന്ന് ഹുത്തമയാണ്, മറ്റൊന്ന് സഈറാണ്, മറ്റൊന്ന് സഖറാണ്, മറ്റൊന്ന് ജഹീമാണ്, ഹാവീൻ. ഇത് ഓരോ നരകത്തിലും ഓരോരുത്തരാണ്. ഹാവീൻ മുനാഫിഖീങ്ങൾക്കുള്ളതാണ്. അപ്രകാരം ജഹന്നമിലാണ് സത്യവിശ്വാസികളായ കുറ്റവാളികൾ ഉണ്ടാകുന്നത്. ഫിർഔനിനും കൂട്ടർക്കും വേറെ ഒന്നാണ്, അതുപോലെ ഓരോരുത്തർക്കും വേറെ ഓരോന്നാണ്. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹബീബായ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സംസാരിക്കുകയാണ്. മാലി അറാക മുതഗയ്യിറൽ ലൗൻ, എന്താണ് ജിബ്രീലേ ഇങ്ങനെ വിവർണനായി നിങ്ങളെ കാണുന്നത്? നിങ്ങളെ സാധാരണ ഇങ്ങനെയല്ലല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, നബിയേ, നരകത്തിന്റെ ഒരു ജ്വാല ഞാൻ കണ്ടു, അത് കണ്ട് ഞാൻ വല്ലാതെ ഭയന്നുപോയി, ആ നരകത്തെ ഞാൻ വല്ലാതെ പേടിച്ചുപോയി. നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീലേ സിഫ്ലി ജഹന്നം, നരകം എങ്ങനെയാണെന്ന് എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം ജിബ്രീലേ. അവിടുന്ന് പറയുകയാണ്, ഇന്നല്ലാഹ അമറ ബിജഹന്നം, അല്ലാഹു തആല നരകത്തോട് കൽപ്പിച്ചു. ഫഉഖിദ അലൈഹാ അൽഫ ആം, അല്ലാഹുവിന് മാത്രം അറിയാവുന്ന ആയിരം കൊല്ലത്തെ ദൈർഘ്യം അല്ലാഹു തആല നരകത്തെ കത്തിച്ചു. അങ്ങനെ ആ നരകം വെളുത്തുപോയി. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറയൂ. അള്ളാഹു കാക്കുമാറാകട്ടെ. വീണ്ടും അള്ളാഹു ആയിരം കൊല്ലം കത്തിച്ചു, അപ്പോഴേക്കത് ചുവന്നുപോയി. വീണ്ടും അള്ളാഹു ആയിരം കൊല്ലം കത്തിച്ചു, അങ്ങനെ അത് കറുത്തുപോയി. ഫഇദാ ഹിയ സൗദാഉ മുദ്ലിമാ, അത് കറുത്തതും കട്ട പിടിച്ചതും കൂരിരുട്ട് നിറഞ്ഞതുമാണ്. ലാ യുളീഉ ശഹ്ററുഹാ, അതിന്റെ ജ്വാല ഒരിക്കലും അണയുകയില്ല, അതിന്റെ തീ ഒരിക്കലും അണഞ്ഞു പോവുകയില്ല. അങ്ങനെ ജിബ്രീൽ ഇങ്ങനെ പറയുകയാണ്, വല്ലദീ ബഅസക ബിൽ ഹഖ്ഖി നബിയാ, അല്ലാഹുവിന്റെ റസൂലേ, അല്ലാഹു തന്നെയാണ് സത്യം. ലൗ അന്ന ഖദ്റ തഖബി ഇബ്റത്തിൻ ഫുതിഹ മിൻ ജഹന്നം, ഒരു സൂചിയുടെ ദ്വാരത്തിന്റെ ഒരൽപ്പമെങ്ങാനും ഈ ഐഹിക ലോകത്തേക്ക് തുറക്കപ്പെടുകയാണെങ്കിൽ. ഇത് പറയുന്നതാരാ? ഇത് പറയുന്നതാരാ? ഇൻദഹു, അല്ലാഹു തആല വല്ലാതെ സത്യം ചെയ്തു പറഞ്ഞ ശക്തരിൽ ശക്തരായ മുഖറബായ മലക്ക് ജിബ്രീൽ. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി ഇദാ തനഫസ് ഇന്നഹു ലഖൗലു റസൂലിൻ കരീം ദീ ഖുവ്വത്തിൻ, ശക്തവാനാണ്. ഇൻദ ദിൽ അർശി മകീൻ, അർശിന്റെ അടുക്കൽ വലിയ പ്രതാപമുള്ള ജിബ്രീൽ അലൈഹിസ്സലാമാണ് പറയുന്നത്, നബിയോടാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ കേൾക്ക്, മനസ്സിന്റെ ഉള്ളിലേക്ക് ഈ പറയുന്നത് ശ്രവി കേൾപ്പിക്ക് നിങ്ങൾ. എങ്ങനെയാ നരകം? അതിന്റെ ഒരു ദ്വാരം, ഒരു ഒരു സൂചിയുടെ ഒരു ദ്വാരമെങ്ങാനും ദുന്യാവിലേക്ക് തുറക്കപ്പെടുകയായിരുന്നുവെങ്കിൽ ലമാത മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ, ഈ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും അല്ലാഹു തആല മരിപ്പിച്ച് കളയുമായിരുന്നു. ലൗ അന്ന ഖാസിനം മിൻ മിൻ ഖസനത്തി ജഹന്നം, നരകം സൂക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു സെക്യൂരിറ്റി ഈ ഭൂമിയിലേക്ക് വരികയാണ് എങ്കിൽ ദുന്യാവിലുള്ളവർ മുഴുവൻ മരിച്ചു പോകുമായിരുന്നു. അവന്റെ ആ ദുർഗന്ധമായ വാസന കാരണം ആ നരകത്തിലുള്ള ഏതെങ്കിലും ഒരു ചങ്ങലയുടെ ഒരു കൊളുത്ത് ഒരു മലയുടെ മുകളിൽ വെക്കുകയായിരുന്നുവെങ്കിൽ ലദാബത്തിൽ ജിബാൽ, ആ പർവ്വതം അങ്ങനെ ഉരുകി ഉരുകി അത് ഭൂമിയുടെ ആഴിലേക്ക് അങ്ങ് പോവുമായിരുന്നു. റസൂലുള്ളാഹിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഹസ്ബി യാ ജിബ്രീൽ, മതി ജിബ്രീലേ, ഇനി പറയല്ലേ. ലാ യൻസദിഉ ഖൗൽ ഖൽബി ഫഅമൂത്, എന്റെ ഹൃദയം പൊട്ടിപ്പോകും, ഞാൻ മരിച്ചു പോകും ജിബ്രീലേ. ഫനളറ ജിബ്രീലു ഇലാ റസൂലില്ലാ, ജിബ്രീൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫനദറ ജിബ്രീൽ ഫനദറ റസൂലുള്ളാഹി ഇലാ ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുകയാണ്. നോക്കുമ്പോഴുണ്ട് വഹുവ യബ്കീ, അവൻ ബഹുമാനപ്പെട്ട ജിബ്രീൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, തബ്കിയാ ജിബ്രീൽ, ജിബ്രീലെ അങ്ങ് കരയുകയാണോ? വ അൻത മിനല്ലാഹി ബിൽ മകാനില്ലദീ അൻത ഫീഹി, അങ്ങ് അല്ലാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളയാളല്ലേ. അവിടുന്ന് ജിബ്രീൽ പറഞ്ഞു, ഞാൻ എങ്ങനെ കരയാതിരിക്കും? കാരണം വലിയ ആളായിരുന്നല്ലോ ഇബ്ലീസ്, ആ അവസ്ഥ എനിക്ക് വന്നുകൂടായികയില്ലല്ലോ. ഫബക്കൻ നബിയ്യു വബകാ ജിബ്രീൽ ഫമാ സാലാ യബ്കിയാൻ. ജിബ്രീൽ കരഞ്ഞോ, അള്ളാഹുവിന്റെ റസൂൽ കരഞ്ഞോ, രണ്ടുപേരും കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കരഞ്ഞ് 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 അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരച്ചിലിന്റെ ഏറ്റവും വലിയ ലോകത്താണ്. ജിബ്രീൽ അലൈഹിസ്സലാമും നബിയും ഇങ്ങനെ കരയുമ്പോഴാണ് അല്ലാഹു തആല രണ്ടുപേരോടും പറയുന്നത്, ഖദ് ആമനകുമാ അൻ തഅസിയാ. നബിയെ ജിബ്രീലേ, നിങ്ങൾ രണ്ടുപേരും പാപ സുരക്ഷിതത്വം നൽകപ്പെട്ടവരാണ്. അങ്ങനെ ആ പള്ളിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ഇറങ്ങുമ്പോഴാണ് കുറച്ചാളുകൾ നിന്നിങ്ങനെ പൊട്ടിച്ചിരിച്ച് സംസാരിക്കുന്നത്. നമ്മെപ്പോലെ ചിരിക്കാൻ അവസരം കാത്തിരിക്കുന്ന നമ്മൾ, കോമഡി പറയാൻ, കോമഡി കാണാൻ, കോമഡിയുടെ പ്രത്യേകമായ ഭാഗങ്ങൾ കണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളോടാണ് അന്ന് പറഞ്ഞ ആ വാക്ക് ഇന്നും നമ്മളോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തൽഹഖൂൻ, നിങ്ങൾ ചിരിക്കുകയാണോ? വവറാഅകും ജഹന്നം, നിങ്ങളുടെ മുമ്പിൽ നരകമല്ലേ ഉള്ളത്, നിങ്ങൾ ചിരിക്കുകയാണോ? ബേജാറിലായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ നിങ്ങൾ പർവ്വതങ്ങളിലേക്ക് പോകുമായിരുന്നോ? നിങ്ങൾ മരുഭൂമിയിലേക്ക് പോകുമായിരുന്നോ? നിങ്ങൾ അങ്ങനെ എല്ലാം ഒഴിവാക്കി ഇബാദത്തിലായി കഴിഞ്ഞുകൂടുമായിരുന്നുവെന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മുഅ്മിനെ നമ്മൾ ഭയപ്പെടുക. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഈ നരകത്തിന്റെ അവസ്ഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. നരകത്തിന്റെ കവാടങ്ങൾ പറഞ്ഞു കൊടുത്തു, അതിന്റെ തീയെക്കുറിച്ച്, അതിന്റെ ജ്വാലകളെക്കുറിച്ച്, അതിലെ കഷ്ടപ്പാടുകളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒന്നാമത്തെ കവാടത്തിൽ ഇന്നയാളുകൾ, രണ്ടാമത്തെ കവാടത്തിൽ ഇങ്ങനെ ആളുകൾ, അങ്ങനെ ഏഴാമത്തെ കവാടത്തിന്റെ കാര്യം പറയുകയാണ്. ഏഴാമത്തെ കവാടത്തിന്റെ കാര്യം അങ്ങ് പറഞ്ഞപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം സംസാരിക്കാതെ തലയങ്ങ് താഴ്ത്തിപ്പോയി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ. അതെന്താണ് ജിബ്രീൽ? അലാ തഖ്ബിർനി മിൻ ബാബിസ്സായിൽ, എന്തേ ഏഴാമത്തെ കവാടത്തെ കുറിച്ച് എന്നോട് പറയാത്തത് ജിബ്രീലേ? എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട്, എന്താണ് എന്നോടത് പറയാത്തത് ജിബ്രീലേ? നോക്കണം മുഅ്മിനേ, റസൂലുള്ളാഹിയോട് ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ തല ഉയർത്തി പറയുകയാണ്, നബിയേ, ഏഴാമത്തെ കവാടത്തിലുള്ളത് ആരാന്നറിയോ? ഫീഹി അഹ്ലുൽ കബാഇരി മിൻ ഉമ്മതിക, അങ്ങയുടെ സമുദായത്തിൽ നിന്ന് വലിയ പാപങ്ങൾ ചെയ്തവരാണ് നബിയേ, അങ്ങയുടെ സമുദായത്തിലെ വൻ ദോഷികളാണ് യാ റസൂലല്ലാഹ്. റസൂലുള്ള കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ജിബ്രീലേ, എന്തായി പറയുന്നത്? അവയദ്ഖുലു അഹദും മിൻ ഉമ്മത്തി അന്നാർ, എന്റെ സമുദായത്തിലെ ആരെങ്കിലും നരകത്തിൽ കടക്കുമോ? എന്റെ സമുദായത്തിലെ ആരെങ്കിലും നരകത്തിൽ കടക്കുമോ ജിബ്രീലേ? അതേ നബിയേ, നിങ്ങളുടെ വൻ സമുദായത്തിലെ വൻ പാപികൾ കടക്കും. മാത്തു വലം യതൂബൂ, തൗബ ചെയ്യാതെ മരിച്ചുപോയ ആളുകൾ കടക്കും നബിയേ. റസൂലുള്ളാഹിക്ക് അത് കേൾക്കാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹി അവിടെ ബോധം കെട്ട് വീണു. ഹദീസിൽ കാണാം, റസൂലുള്ള ബോധം കെട്ട് വീണു എന്ന് മാത്രമല്ല, കരഞ്ഞ് കരഞ്ഞ് ജിബ്രീൽ പോയി, നബി തിരുമേനി തന്റെ വീട്ടിലേക്കും പോയി. അങ്ങനെ പോയി. പിന്നെ നബിയുടെ ജീവിതമാകെ മാറി. അള്ളാഹുവേ, എന്റെ ഉമ്മത്ത് നരകത്തിൽ കടക്കുമോ? എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ. ഫകാന ലാ യഖ്റുജു ഇല്ലാ ലിസ്സലാ, പിന്നെ നിസ്കാരത്തിന് വേണ്ടിയല്ലാതെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയില്ല. നിസ്കരിക്കാൻ വരും, വന്നാ തിരിച്ചു പോകും, സുജൂദിൽ വീഴും, പിന്നെ ഒന്നുമില്ല. നേരെ നബിയുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെന്നു, റസൂലുള്ള സംസാരിക്കുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചെന്നു, റസൂലുള്ള സംസാരിക്കുന്നില്ല. പുന്നാര മകളായ ഫാത്തിമ ബീവി കടന്നു ചെന്നു, മോളെ കൊണ്ട് റസൂലുള്ള അടുക്കലേക്ക് വിളിച്ചു. ഫാത്തിമ ബീവി ചോദിച്ചു, നബിയേ, ഇന്നി അറാക ഹസീനാ, അങ്ങ് വലിയ ദുഃഖവാനാണല്ലോ. മല്ലദീ നസല അലൈക, എന്താണ് ഇങ്ങേക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം ഇറങ്ങിയിട്ടുള്ളത്? അവിടുന്ന് നബി തിരുമേനി പറയുകയാണ്, ജാഅനി ജിബ്രീൽ, എന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നോ. എന്നിട്ട് എന്നോട് ഫഅഖ്ബറനി മിൻ സുക്കാനി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലുള്ള താമസക്കാരെ കുറിച്ച് എന്നോട് ജിബ്രീൽ പറയാൻ തുടങ്ങി. അതിലെ ഏഴാമത്തെ കവാടത്തെ കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞത്, നിങ്ങളുടെ സമുദായത്തിലെ വൻപാപികളാണ്, തൗബ ചെയ്യാതെ മരിച്ചുപോയവരാണ്. ഫദാലികല്ലദീ അബ്കാനി വഅഹ്സനനി, അതാണ് എന്നെ ദുഃഖഭരിതനാക്കിയത്, അതാണ് എന്റെ സന്താപത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോയത്, എന്നെ വിഷമിപ്പിക്കുന്നത് ആ ദുഃഖമാ.
ഫാത്തിമ ബീവി ചോദിക്കാൻ തുടങ്ങി, നബിയേ, പിന്നെ എന്തൊക്കെയാണ് ആ നരകത്തിന്റെ വിശേഷങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, മോളെ, അങ്ങനെ അള്ളാഹുവിന്റെ മാലാഖമാര്, സബാനിയാക്കളായ മലക്കുകള് എന്റെ സമുദായത്തിലുള്ള ആളുകളെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരും. അവരെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരുമ്പോ അള്ളാഹ് അവർക്കൊരാനുകൂല്യം നൽകിയിട്ടുണ്ട്. അള്ളാഹു അവരുടെ മുഖം കരിക്കുകയില്ല, അള്ളാഹു അവരുടെ ഹൃദയം കരിക്കുകയില്ല. അങ്ങനെ കൊണ്ടുവരുന്നു, നരകത്തിലേക്ക് അവരെ അങ്ങ് വലിച്ചെറിയുകയാണ്.